ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മാസങ്ങൾ എന്നൊന്നും പറയാൻ കഴിയില്ല, ദിവസങ്ങൾ എന്ന് തന്നെ പറയാം. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മുസ്ലിം ലീഗിന് ഒരാശങ്ക, പൊന്നാനിയിൽ ജയിക്കുമോ തോക്കുമോ എന്ന്. പൊന്നാനിയിൽ അങ്ങനെ മുസ്ലിം ലീഗിന് എളുപ്പത്തിൽ ജയിച്ചു വരാൻ പറ്റുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണോ എന്നൊന്നും പറയാൻ കഴിയില്ല. ആ മണ്ഡലത്തിൽ ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളും ഇപ്പോൾ LDFന്റെ കയ്യിലാണ്, LDFന്റെ MLA-മാരാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയുന്ന ഒരു മണ്ഡലമല്ല UDFനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പൊന്നാനി എന്ന് എല്ലാവർക്കും അറിയാം. ലോക്സഭാ മണ്ഡലത്തിലെ, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ ആകെയുള്ള 7 നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ താനൂർ, തവനൂർ, പൊന്നാനി, തൃത്താല ഈ നാലും LDFന്റെ കയ്യിലാണ്. ഏതൊക്കെയാണ്? താനൂർ, തവനൂർ, പൊന്നാനി, തൃത്താല. ഈ 4 മണ്ഡലങ്ങൾ LDFനോടൊപ്പമാണ്. 3 മണ്ഡലങ്ങൾ മാത്രമേ UDFനോടൊപ്പമുള്ളൂ. അതേതൊക്കെയാണ്? തിരൂർ, തിരൂരങ്ങാടി, കോട്ടയ്ക്കൽ എന്നീ മണ്ഡലങ്ങൾ. തിരൂർ, തിരൂരങ്ങാടി, കോട്ടയ്ക്കൽ എന്നീ മണ്ഡലങ്ങൾ. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ പൊന്നാനി ജയിച്ചു കയറാം എന്ന തോന്നൽ മുസ്ലിം ലീഗിലില്ല. അതുകൊണ്ട് ET Muhammad Basheer അവിടെ മത്സരിക്കുന്നില്ല, തനിക്ക് മലപ്പുറം വേണം എന്നൊക്കെയുള്ള അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അത് ഏതായാലും നടക്കാൻ സാധ്യതയില്ല. ET Muhammad Basheer തോൽക്കുന്നുണ്ടെങ്കിൽ തോൽക്കട്ടെ എന്നാണ് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം തന്നെ ആഗ്രഹിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ET Muhammad ബഷീറിനെ പൊന്നാനിയിലേക്ക് വിട്ടതും. പക്ഷേ കഴിഞ്ഞ തരംഗത്തിൽ അദ്ദേഹം ജയിച്ചു പോയി എന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും മറ്റൊരു പ്രധാനപ്പെട്ട ഭീഷണി മുസ്ലിം ലീഗിനകത്ത് ഇപ്പോൾ ഉയർന്നു വരുന്നു എന്നതാണ്. അത് മറ്റൊന്നുമല്ല, സമസ്തയിലെ തർക്കമാണ്. സമസ്തയിൽ രൂപം കണ്ട തർക്കം, സമസ്തയിലെ ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളും തമ്മിലുള്ള തർക്കം, അധികാരം പിടിക്കാനുള്ള രണ്ട് വിഭാഗത്തിൻ്റെയും ശ്രമങ്ങൾ ഒക്കെ മുസ്ലിം ലീഗിനകത്ത് വലിയ ഭിന്നത ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വിഭാഗത്തിന് എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് അനുകൂല വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്നത് പാണക്കാട് സാദിഖലി തങ്ങൾ തന്നെയാണ്. പാണക്കാട് കുടുംബത്തിൽപ്പെട്ട സാദിഖലി തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ലീഗ് അനുകൂല വിഭാഗം, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ലീഗ് വിരുദ്ധ വിഭാഗത്തിന് എതിരെ വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു സമസ്തയ്ക്കകത്ത്. സമസ്തയുടെ അധികാരം പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പാണക്കാട് സാദിഖലി തങ്ങളുടെ നേതൃത്വത്തിലുള്ള വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരുന്നത്. അത് നേരത്തെയുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ മുസ്ലിം ലീഗിനകത്ത് നേരത്തെയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ പൊട്ടിത്തെറിക്കും, അപ്പോൾ പറഞ്ഞു തീർക്കും. ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എന്നാൽ പറഞ്ഞു തീർക്കാൻ കഴിയുന്നതിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ഏറ്റവും പ്രകടമായത് പെരിന്തൽമണ്ണ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ് സമ്മേളനത്തിൽ നിന്ന്.
SKSSFന്റെ നേതാക്കളെ, എന്ന് വെച്ചാൽ ലീഗ് വിരുദ്ധരായ നേതാക്കളെ വെട്ടി നിരത്തിയപ്പോഴാണ്. ആരെയൊക്കെയാണ് വെട്ടിയത്? അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തല്ലൂർ തുടങ്ങിയ ആളുകളെയാണ് വെട്ടി നിരത്തിയത്. അവരെ ആ യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല, അവർ അവിടെ പ്രസംഗിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും അവരെ ഒഴിവാക്കുകയും ചെയ്തു. സ്വാഭാവികമായും വലിയ പ്രതിഷേധം ലീഗ് വിരുദ്ധരായ സമസ്ത അണികളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നോട്ടീസും പുറത്തിറക്കി, ലഘുലേഖയും പുറത്തിറക്കി. ആ ലഘുലേഖയിൽ പാണക്കാട് സാദിഖലി തങ്ങളെ നിശിതമായി വിമർശിക്കുകയും മുസ്ലിം ലീഗിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. നിയമസഭാ മണ്ഡലങ്ങളിൽ, അടുത്ത നിയമസഭാ മണ്ഡലങ്ങളിൽ congress, UDF, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുമെന്ന്, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലീഗ് MP-യും പാർലമെന്റിൽ എത്തില്ല എന്ന് പരസ്യമായി പറയുന്ന രൂപത്തിലാണ് ആ ലഘുലേഖ പുറത്തു വന്നത്. വളരെ രൂക്ഷമായ വിമർശനമാണ് ലഘുലേഖയിൽ ഉന്നയിച്ചത്. അത് പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെയും പാണക്കാട് കുടുംബാംഗങ്ങൾക്കെതിരെയുമായിരുന്നു എന്നതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ പ്രശ്നം അത്ര എളുപ്പത്തിൽ ഇത്തവണ പരിഹരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതിനേക്കാൾ ഉപരിയെ മറ്റു സംഭവം കൂടിയുണ്ട്. അതാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിലക്കിയ സംഭവം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ അധ്യക്ഷനാണ്, സമസ്തയുടെ പരമോന്നത നേതാവാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു ചടങ്ങ്, ആ ചടങ്ങ് വിലക്കുന്നു പള്ളി കമ്മിറ്റി, മഹല്ല് കമ്മിറ്റി. ആരാണ് മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റ്? തിരുവമ്പാടി മണ്ഡലം മുസ്ലിം ലീഗ് നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്, പരിപാടി വിലക്കിയത്. പാണക്കാട് സാദിഖലി തങ്ങളെ അല്ലെങ്കിൽ പാണക്കാട് കുടുംബാംഗങ്ങളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല, അവരെ പങ്കെടുപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളും പങ്കെടുക്കേണ്ടതില്ല, ഈ പരിപാടി നടത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു മഹല്ല് സെക്രട്ടറിയായ മുസ്ലിം ലീഗ് നേതാവ്. അങ്ങനെ പരിപാടി നടക്കുന്നില്ല, പള്ളി കോമ്പൗണ്ടിനകത്ത് പരിപാടി നടക്കുന്നില്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പള്ളി കോമ്പൗണ്ടിൽ പുറത്തു വന്ന് ആ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നു. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിനകത്ത് അതേപോലെ തന്നെ സമസ്തയ്ക്കകത്ത് വലിയ തോതിൽ ഭിന്നിപ്പ് രൂപപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അതേസമയം അധികാരം പിടിക്കാനുള്ള ശ്രമങ്ങൾ ലീഗിനകത്ത് ആരംഭിച്ചിട്ടുണ്ട്, സമസ്തയ്ക്കകത്ത് ആരംഭിച്ചിട്ടുണ്ട്. ആരാണ് വലിയവർ, ഞങ്ങളാണ് മുന്നിൽ, ഞങ്ങളാണ് മുന്നിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടെ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവർ മുസ്ലിം ലീഗിനെ എതിർക്കുന്നവരെ വെട്ടിനിരത്താനുള്ള, അവരെ ഈ സമസ്തയിൽ നിന്ന് തന്നെ പുറത്താക്കാനുള്ള, അങ്ങനെ സമസ്തയുടെ നിയന്ത്രണം കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അടുത്ത മാസം 17-ന്, എന്ന് വെച്ചാൽ ഫെബ്രുവരി 17-ന് കോഴിക്കോട് വെച്ച് മഹല്ല് ഭാരവാഹികളുടെ സംഗമം സംഘടിപ്പിച്ചു. ആരാണ് സംഘടിപ്പിക്കുന്നത്? പാണക്കാട് സാദിഖലി തങ്ങൾ. പാണക്കാട് സാദിഖലി തങ്ങളുടെ വിഭാഗം പ്രസിഡന്റായ നേതൃത്വം കൊടുക്കുന്ന മഹല്ല് കമ്മിറ്റികളുടെ ഭാരവാഹികളുടെ സംഗമം സംഘടിപ്പിക്കുകയാണ് കോഴിക്കോട് വെച്ച്. എന്തിനാണ് സംഘടിപ്പിക്കുന്നത്? ഈ മഹല്ല് കമ്മിറ്റികളെ തങ്ങളോടൊപ്പം നിർത്താൻ, അതോടൊപ്പം തന്നെ മറ്റ് മഹല്ല് കമ്മിറ്റികളെ കൂടി തങ്ങളോടൊപ്പം നിർത്താനുള്ള ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടാൻ, അങ്ങനെ മറ്റ് മഹല്ല് കമ്മിറ്റികൾ കൂടി പിടിച്ചെടുക്കാൻ, അങ്ങനെ സമസ്തയുടെ നിയന്ത്രണം കൈപ്പടിയിൽ ഒതുക്കാൻ, പാണക്കാട് സാദിഖലി തങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആരൊക്കെയാണ് ഇതിന് പിന്തുണ നൽകുന്നത് എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. മുസ്ലിം ലീഗിനകത്ത് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് നേതാക്കൾ ഇത് സംബന്ധിച്ച് ഇതുവരെയും പരസ്യമായ ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. എങ്കിലും സമസ്തയുടെ അടിത്തട്ടിൽ വലിയ തോതിൽ ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നു. ആ ഭിന്നത എന്നത് ലീഗിനെ അനുകൂലിക്കുന്നവരും UDFനെ അനുകൂലിക്കുന്നവരും അതിനെ എതിർക്കുന്നവരുമാണ്. ഒരു സ്വതന്ത്ര നിലപാട് സ്വീകരിക്കണം. ഇത്തരം സ്വതന്ത്ര നിലപാട് സ്വീകരിച്ച് സമസ്തയുടെ അസ്തിത്വം അല്ലെങ്കിൽ സമസ്തയുടെ നിലപാട് ഉറക്കെ പറയണം. നമ്മുടെ നിലപാട് മുസ്ലിം ലീഗിനോ UDFിനോ അടിയറ വെക്കേണ്ട കാര്യമില്ല, congress ഇനെ അടിയറ വെക്കേണ്ട കാര്യമില്ല. അങ്ങനെ അല്ലാതെ തന്നെ സ്വതന്ത്ര നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ ആര് ഭരിച്ചാലും ആ ഭരണകക്ഷിയുമായി പ്രശ്നാധിഷ്ഠിത ബന്ധം സ്ഥാപിക്കണം. ആ സർക്കാരിൽ നിന്ന് ആ സർക്കാർ നല്ല കാര്യം ചെയ്താൽ അതിനെ നല്ലത് എന്ന് പറയണം, മോശം ചെയ്താൽ വിമർശിക്കുകയും വേണം. അങ്ങനെ ഒരു പ്രശ്നാധിഷ്ഠിത പിന്തുണ സർക്കാരിനോട് ഉണ്ടാകണം. അല്ലാതെ ഒരു പൂർണ്ണമായ അല്ലെങ്കിൽ ഏകപക്ഷീയമായ ഒരു പിന്തുണ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സർക്കാരിനും നൽകാൻ പാടില്ല എന്ന നിലപാടെടുക്കുന്നവരാണ് ലീഗ് വിരുദ്ധർ എന്ന് മുദ്ര കുത്തപ്പെടുന്നത്. അവർ സമസ്തയുടെ അസ്തിത്വം ഉയർത്തിപ്പിടിക്കുന്നവരാണ്. അവർ സമസ്തയെ ഒരു സ്വതന്ത്ര നിലപാടിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ എതിർകക്ഷികൾ, ലീഗിനെ പിന്തുണക്കുന്നവർ സമസ്തയെ ലീഗിൻ്റെ ഒരു ഉപവിഭാഗമായി അല്ലെങ്കിൽ ഒരു പോഷക സംഘടനയായി മാറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ആ പ്രതിഷേധം സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കും. അങ്ങനെ പ്രതിഫലിക്കുമെന്ന് തന്നെ ലീഗ് വിരുദ്ധർ പരസ്യമായി പ്രഖ്യാപിക്കുകയും അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലഘുലേഖ പുറത്തിറക്കുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ സമസ്തയിലെ ഒരു വിഭാഗത്തെ പിണക്കിയ ഘട്ടങ്ങളിലൊക്കെ ഇത്തരം തോൽവികൾ മുസ്ലിം ലീഗ് നേതാക്കൾക്ക്, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്ക്, UDF സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നും അങ്ങനെ വോട്ടുകൾ ഇടതുഭാഗത്തേക്ക് പോയിട്ടുണ്ട് എന്നും അങ്ങനെ ഇടതുഭാഗത്തേക്ക് പോകാതിരിക്കാനുള്ള ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്തണമെന്നുകൂടി ഈ ലഘുലേഖയിൽ പറയുന്നുണ്ട്. അപ്പോഴും പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ, ആ വിഭാഗത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് പൊന്നാനി ഇത്തവണ അത്ര സുരക്ഷിതമല്ല എന്ന് ലീഗ് നേതാക്കൾക്ക് തന്നെ തോന്നി തുടങ്ങിയത്.